ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു VILLAGE FIELD ASSISTANT പരീക്ഷയ്ക്ക് ഏത് ജില്ലയിൽ അപേക്ഷിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഒരു അപ്ഡേറ്റഡ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണ കാണുന്നതെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പതിനാല് ജില്ലകളിലെയും കഴിഞ്ഞ വട്ടത്തെ ലിസ്റ്റിൽ എത്ര പേരെ എത്ര പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പേ VILLAGE FIELD ASSISTANT notification വന്നിട്ടുണ്ട്. പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നമുക്കറിയാം VILLAGE FIELD ASSISTANT റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ തസ്തികയാണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്ന് എഴുന്നൂറ് മുതൽ അമ്പത്തിരണ്ട് അറുന്നൂറ് വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. പിന്നെ പതിനാല് ജില്ലകളിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഓരോ ജില്ലയിലും അഡ്വൈസ് നോക്കാം. VILLAGE FIELD ASSISTANT തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ലിസ്റ്റിൽ നൂറ്റി അറുപത്തിനാല് അഡ്വൈസ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നൂറ്റി അറുപത്തിനാല് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട് തിരുവനന്തപുരം ജില്ല വി എഫ് എയിൽ ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൽ നിന്നും. അപ്പം നല്ലൊരു രീതിയിലുള്ളൊരു നിയമന നിലയാണ് തിരുവനന്തപുരത്ത് പോയിരിക്കുന്നത്. അപ്പം താരതമ്യേന അറിയാം, ബാക്കിയുള്ള തിരുവനന്തപുരത്താണ് കോമ്പറ്റീഷൻ. കേരള പി എസ് സി നടക്കുന്ന പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ളത് തിരുവനന്തപുരത്താണ്. ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്നതും തിരുവനന്തപുരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പം നിലവിലിപ്പം നൂറ്റി അറുപത്തിനാല് അഡ്വൈസുകൾ പോയിട്ടുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. അടുത്ത ജില്ല നോക്കാം. അടുത്ത ജില്ല നമ്മുടെ കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ തൊണ്ണൂറ്റി ഒൻപത് അഡ്വൈസുകളാണ് നില ടോട്ടൽ പോയിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് പേർക്കാണ് അഡ്വൈസുകൾ കൊല്ലം ജില്ലയിൽ പോയിട്ടുള്ളത്. അപ്പം കൊല്ലം ജില്ലയിൽ പോയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത് നോക്കാം, പത്തനംതിട്ട ജില്ല നോക്കാം. പത്ത് സോറി ആലപ്പുഴ ജില്ലയിൽ എൺപത്തി അഞ്ച് അഡ്വൈസുകളാണ് ടോട്ടൽ പോയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ എൺപത്തി അഞ്ച് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത് കേട്ടോ. അടുത്ത അടുത്ത ജില്ല പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിൽ ടോട്ടൽ അറുപത്തി ആറ് അഡ്വൈസുകളാണ് പത്തനംതിട്ട ജില്ലയിൽ VILLAGE FIELD ASSISTANT തസ്തികയിൽ നിലവിലത്തെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പത്തനംതിട്ട ജില്ലയിൽ അറുപത്തി ആറ് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. അടുത്തത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ നൂറ്റി പതിമൂന്ന് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. VILLAGE FIELD ASSISTANT നിലവിലെ ലിസ്റ്റിൽ നിന്ന് കോട്ടയം ജില്ലയിലെ നൂറ്റി പതിമൂന്ന് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. കോട്ടയം അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്നൊരു ജില്ല കൂടിയാണ് കോട്ടയം ജില്ല. അടുത്തത് VILLAGE FIELD ASSISTANT എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിൽ നൂറ്റി എഴുപത്തിനാല് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ പോയ ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. നൂറ്റി എഴുപത്തിനാല് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. താരതമ്യേന തിരുവനന്തപുരം പോലെ തന്നെ നിയമനങ്ങൾ കൂടുതൽ നടക്കുന്ന ഒരു ജില്ല കൂടിയാണ് എറണാകുളം ജില്ല. അതുപോലെ തന്നെ അവിടെ കോമ്പറ്റീഷൻ കൂടുതലുള്ളൊരു ജില്ലയുമാണ് കേട്ടോ. അതുകൂടെ നിറഞ്ഞിരിക്കണം. ഇനി അടുത്ത നമ്മൾ ജില്ല പറയാൻ പോകുന്നത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിൽ അൻപത്തിയഞ്ച് പേർക്കാണ് അഡ്വൈസുകൾ പോയിട്ടുള്ളത്. ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ഇടുക്കി ജില്ലയിൽ അൻപത്തി അഞ്ച് പേർക്കാണ് അഡ്വൈസുകൾ പോയിട്ടുള്ളത്. അടുത്തത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂരാണ് സോറി തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ പോയിട്ടുള്ളത്. ഇരുന്നൂറ്റി രണ്ട് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഇരുന്നൂറ്റി രണ്ട് അഡ്വൈസുകളാണ് തൃശ്ശൂർ ജില്ലയിൽ പോയിട്ടുള്ളത്. തിരുവനന്തപുരം തിരുവനന്തപുരം അതുപോലെ തന്നെ തിരുവനന്തപുരം, എറണാകുളം, അതുപോലെ തന്നെ തൃശ്ശൂർ, ഈ മൂന്ന് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇരുന്നൂറ്റി രണ്ട് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. ഇനി അടുത്തത് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയിൽ നൂറ്റി അറുപത്തൊന്ന് പേർക്കാണ് അഡ്വൈസുകൾ പോയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ നൂറ്റി അറുപത്തി ഒന്ന് പേർക്ക് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അടുത്തത് മലപ്പുറം ജില്ലയിൽ നൂറ്റി അറുപത് പേർക്ക് അഡ്വൈസുകൾ പോയിട്ടുണ്ട്.
അടുത്ത ജില്ല എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ തൊണ്ണൂറ്റി എട്ട് പേർക്കാണ് അഡ്വൈസുകൾ പോയിട്ടുള്ളത്. അടുത്തത് നമ്മുടെ കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ നൂറ്റി അൻപത്തി അഞ്ച് പേർക്കാണ് അഡ്വൈസുകൾ പോയിട്ടുള്ളത്. പിന്നെ കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയാണ് താരതമ്യേന ഏറ്റവും കുറവ്, അറുപത്തി മൂന്ന് പേർക്കാണ് അഡ്വൈസുകൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? കുറഞ്ഞത് ഒരു നൂറ് നൂറ്റമ്പതിനകത്ത് എല്ലാ ആവറേജ് എല്ലാ ജില്ലകളിലും അഡ്വൈസ് പോകാൻ സാധ്യതയുള്ളൊരു തസ്തികയാണ് VILLAGE FIELD ASSISTANT. എല്ലാ ജില്ലകളിലും ഒരു നിങ്ങൾ നോട്ട് ചെയ്താൽ മതി, എല്ലാ ജില്ലകളിലും ഒരു ആവറേജ് നൂറ് മുതൽ നൂറ്റി അൻപത് വരെ അഡ്വൈസുകൾ എല്ലാ ജില്ലകളിൽ നിന്ന് പോകാൻ സാധ്യതയുള്ള, ആവറേജ് എല്ലാ ജില്ലകളിൽ നിന്ന് പോകാൻ സാധ്യതയുള്ളൊരു പരീക്ഷയാണ് VILLAGE FIELD ASSISTANT എന്ന് പറയുന്ന എക്സാം. അപ്പം നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റായിട്ട് വരുന്നതെന്ന് എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു സജഷനാണ് പറയുന്നത്. നമ്മൾ അവരവരുടെ ജില്ലയിൽ തന്നെ വെക്കുക. പിന്നെ ഇപ്പം ചില ഇപ്പം ഒന്നെങ്കിൽ നമ്മുടെ ജില്ല നോക്കുക, അതുപോലെ ഈ ഒരു അഡ്വൈസ് നില നോക്കിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ജില്ലകളിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് ഏതൊരു ജില്ലയിൽ വെക്കണമെന്നുള്ളത്. നമ്മൾ അഡ്വൈസ് കണക്ക് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞൊരു നൂറ്റി അൻപത് ഏത് ജില്ലയിൽ വെച്ചാലും ഒരു നൂറ്റി അൻപതിനകത്ത് അഥവാ നൂറ്റി അൻപതിനകത്ത് അഥവാ നൂറിനകത്ത് തന്നെ ലിസ്റ്റിനകത്ത് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുമെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ VILLAGE FIELD ASSISTANT. പിന്നെ തന്നെ ഇത് ഡിസ്ട്രിക്ട് വൈസായിട്ട് നടക്കുന്ന എക്സാം ആയതുകൊണ്ട് നൂറ്റമ്പത് ഒക്കെ ആവറേജ് എല്ലാ ജില്ലകളിലും അഡ്വൈസ് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ തൃശ്ശൂരൊക്കെ ഇരുന്നൂറ്റി രണ്ട് അഡ്വൈസുകൾ ഇപ്പം നിലവിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങൾ ഈ ഒരു അഡ്വൈസ് നില വെച്ച് നിങ്ങൾ ഏതാണ് ജില്ലയിൽ വെക്കേണ്ടതെന്നൊന്ന് ഒന്ന് ആലോചിച്ചിട്ട് വെക്കാൻ വെക്കുക കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നൂറ്റമ്പതിന് നൂറിന് നൂറിനകത്തൊക്കെ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ജോലി ഉറപ്പാണ് VILLAGE FIELD ASSISTANT. അപ്പം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ തന്നെ നമുക്കൊരു നൂറിനകത്ത് തന്നെ ഡിസ്ട്രിക്ട് ലെവലിൽ തന്നെ എത്താൻ സാധിക്കുന്നതാണ്. അപ്പം മാക്സിമം പ്രിപ്പയർ ചെയ്യുക. ഞാൻ ഒന്നുകൂടെ അഡ്വൈസ് ലിസ്റ്റ് പറയാം. കാസർഗോഡ് ജില്ലയിൽ അറുപത്തിമൂന്ന് പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. അടുത്തത് കണ്ണൂർ ജില്ലയിൽ നൂറ്റി അൻപത്തി അഞ്ച് പേർക്ക്, അടുത്തത് കോഴിക്കോട് ജില്ലയിൽ തൊണ്ണൂറ്റി എട്ട് പേർക്ക്, മലപ്പുറം ജില്ലയിൽ നൂറ്റി അറുപത് പേർക്ക്, പാലക്കാട് ജില്ലയിൽ നൂറ്റി അറുപത്തിയൊന്ന് പേർക്ക്, തൃശ്ശൂർ ജില്ലയിൽ ഇരുന്നൂറ്റി രണ്ട് പേർക്ക്, ഇടുക്കി ജില്ലയിൽ അൻപത്തിയഞ്ച് പേർക്ക്, എറണാകുളം ജില്ലയിൽ നൂറ്റി എഴുപത്തിനാല് പേർക്ക്, കോട്ടയം ജില്ലയിൽ നൂറ്റി പതിമൂന്ന് പേർക്ക്, പത്തനംതിട്ട ജില്ലയിൽ അറുപത്തിയാറ് അറുപത്തിയാറ് പേർക്ക്, ആലപ്പുഴ ജില്ലയിൽ എൺപത്തിയഞ്ച് പേർക്ക്, കൊല്ലം ജില്ലയിൽ തൊണ്ണൂറ്റൊൻപത് പേർക്ക്, അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നൂറ്റി അറുപത്തിനാല് പേർക്കുമാണ് അഡ്വൈസുകൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു അഡ്വൈസ് കണക്ക് വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് വേറെ ജില്ലയിലൊക്കെ വെക്കാൻ പ്ലാൻ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെക്കാൻ വെക്കുക എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ എപ്പോഴും നമ്മുടെ സ്വന്തം ജില്ലയിൽ വെക്കുന്നതിനായിരിക്കും കുറച്ചുകൂടെ ബെനിഫിറ്റായിട്ട് വരുന്നത്. ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാം എഴുതാനും കാര്യങ്ങൾക്കായാലും ഒക്കെ നല്ല ഒരു ബെനിഫിറ്റായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ എവിടെ വെച്ചാലും നമ്മൾ നൂറിനകത്ത് തന്നെ ലിസ്റ്റിൽ വന്നാലേ നമുക്ക് നൂറ് പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കത്തുള്ളൂ. ഈ ഒരു തസ്തികയുടെ അഡ്വൈസ് നില നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ആരെ ആവറേജ് നൂറ്റൻപത് നൂറ് നൂറ്റമ്പത് ഇതിനിടയ്ക്ക് ടോട്ടൽ അഡ്വൈസുകൾ പോകുന്നതാണ്. അപ്പം തൃശ്ശൂരൊക്കെ ഇരുന്നൂറ്റി ഇരു ഇരുന്നൂറ്റി രണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം ജില്ലാ തലത്തിൽ തന്നെ നല്ലൊരു തസ്തികയാണ് VILLAGE FIELD ASSISTANT. Maximum ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകളായിട്ടൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സസ് ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. മാക്സിമം നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് ക്ലാസ്സുകളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം പുതിയൊരു അപ്ഡേറ്റ്സുകളുമൊക്കെ ആയിട്ടൊക്കെ ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.